ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിന് കൈപ്പുറം ആരവം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഷട്ടിൽ മത്സരത്തോടെ തുടക്കമായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
പാട്ടും തോറ്റും ചൊല്ലി വാഴ്ത്തുന്ന ഞങ്ങൾക്ക് തുണയാവാത്തതെന്തേ തമ്പ്രാട്ടിയേ? ആണ്ടോണ്ടാണ്ടോ പൂജ വഴിപാടും ചെയ്യും ഞങ്ങളെ.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിന് കൈപ്പുറം ആരവം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഷട്ടിൽ മത്സരത്തോടെയാണ് തുടക്കമായത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ എ റഷീദ് അധ്യക്ഷത വഹിച്ചു. സ്റ്റേജ് മത്സരങ്ങൾ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലും വോളിബോൾ മത്സരം കുലുക്കല്ലൂർ തത്തനപ്പുള്ളിയിലും പഞ്ചഗുസ്തി മത്സരം ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രൗണ്ടിലും നടന്നു. പതിനാലിന് ചെസ് മത്സരം മുതുതല പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലും പതിനാറിന് വടംവലി മത്സരം തിരുവേഗപ്പുറ ഗ്രൗണ്ടിലും പതിനെട്ടിന് കബഡി മത്സരം പരുതൂർ റോസ ക്ലബ് ഗ്രൗണ്ടിലും പത്തൊൻപതിന് ക്രിക്കറ്റ് മത്സരം ഓങ്ങല്ലൂർ പഞ്ചായത്ത് സ്റ്റേഡിയത്തിലും ഇരുപതിന് ഫുട്ബോൾ മത്സരം പട്ടാമ്പി കോളേജ് ഗ്രൗണ്ടിലും നടക്കും. ബ്ലോക്ക് പഞ്ചായത്തിൽ ട്രോഫി പ്രകാശനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ നിർവഹിച്ചു.